ADN business consultants എന്ന ഈ ഒരു ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് FSSAIയുടെ രജിസ്ട്രേഷനെ കുറിച്ചാണ്. നമുക്കറിയാം, ഒരു ഫുഡ് ബിസിനസ് തുടങ്ങുന്ന ആൾ തീർച്ചയായും എടുത്തിരിക്കേണ്ട ഒരു ലൈസൻസാണ്, അതല്ലെങ്കിൽ ഒരു രജിസ്ട്രേഷനാണ് FSSAIയുടേത് എന്നുള്ളത്. അപ്പോൾ എന്തെല്ലാം ഡോക്യുമെൻസാണ് വേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഒരു ഫുഡ് ബിസിനസ് തുടങ്ങുന്ന സമയത്ത് അതിൻ്റെ ടേൺ ഓവർ, അതായത് ഒരു വർഷത്തെ വിറ്റുവരവ് എന്ന് പറയുന്നത് 12 ലക്ഷമോ അതിൽ കുറവോ ആണെങ്കിൽ നിങ്ങൾ എടുക്കേണ്ടത് FSSAIയുടെ രജിസ്ട്രേഷനാണ്. അതായത് FSSAI രണ്ട് തരത്തിൽ കാറ്റഗറൈസ് ചെയ്യാം. ഒന്ന് രജിസ്ട്രേഷനും ഒന്ന് ലൈസൻസ് എന്നുള്ളതിലും. രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് ചെറുകിട സംരംഭകർ, അതായത് വളരെ ചെറിയ സംരംഭകർക്ക് ആണ് FSSAIയുടെ രജിസ്ട്രേഷൻ എടുക്കേണ്ടതായിട്ട് വരുന്നത്. അതല്ലാത്തവർ എടുക്കേണ്ടത് FSSAIയുടെ ലൈസൻസാണ്. അപ്പോൾ ആരെല്ലാമാണിത് രജിസ്ട്രേഷൻ എടുക്കേണ്ടത് എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. ആ ഒരു ഫുഡ് ബിസിനസ്സിൻ്റെ ടേൺ ഓവർ, വിറ്റുവരവ് എന്ന് പറയുന്നത് 12 ലക്ഷമോ അതിൽ കുറവോ ആണെങ്കിൽ അവർക്ക് FSSAIയുടെ രജിസ്ട്രേഷൻ എടുത്താൽ മതി. അപ്പോൾ രജിസ്ട്രേഷൻ എടുക്കുന്ന സമയത്ത് അതിൻ്റെ പ്രോസസ്സ് വളരെ ഈസിയാണ്. അതിൽ അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സ് വളരെ കുറച്ച് മാത്രമേ അതിൽ അപ്ലോഡ് ചെയ്യാനുള്ളൂ. അത് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും, അപ്രൂവായിട്ട് കിട്ടുകയും ചെയ്യും. നിങ്ങളൊരു പുതിയ സംരംഭം സ്റ്റാർട്ടപ്പാണ്, നിങ്ങൾക്ക് എത്രയാണ് ടേൺ ഓവർ വരുന്നത് എന്ന് അറിയാത്ത വ്യക്തികളോ അതല്ലെങ്കിൽ ചെറിയ രീതിയിലാണ് നിങ്ങളൊരു ബിസിനസ്, ഒരു ഫുഡ് ബിസിനസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ രജിസ്ട്രേഷൻ മാത്രം എടുത്താൽ മതി. അപ്പോൾ രജിസ്ട്രേഷൻ എടുക്കുമ്പോൾ അതിൽ നിങ്ങൾക്ക് കൊടുക്കേണ്ട ഡോക്യുമെൻറ്റ്സ് പറയുന്നത് ഒന്ന് നിങ്ങളുടെ ആധാർ കാർഡ്, ഒന്ന് പാൻ കാർഡ്, ഒന്ന് നിങ്ങളുടെ ഫോട്ടോ, പിന്നെ normal email ID, mobile number, പിന്നെ ഒരു അഡ്രസ് പ്രൂഫായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ഒരു റെൻ്റൽ അഗ്രിമെൻറ്റ് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എക്സിസ്റ്റിംഗ് ആയിട്ട് എന്തെങ്കിലും പഞ്ചായത്ത് ലൈസൻസോ MSMEയോ അതല്ലെങ്കിൽ മറ്റു ലൈസൻസുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ GST രജിസ്ട്രേഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു കോപ്പിയും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, FSSAIയുടെ രജിസ്ട്രേഷന് അപേക്ഷിക്കാം. രജിസ്ട്രേഷന് അപേക്ഷിക്കുന്ന സമയത്ത് നമുക്ക് അതിൽ കുറച്ച് ഡീറ്റെയിൽസ് കൊടുക്കാനുണ്ട്. അതായത് നിങ്ങൾ എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നത്, എന്തൊക്കെ ഐറ്റംസാണ് നിങ്ങൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അവിടേക്ക് എങ്ങനെയാണ് വെള്ളം ലഭിക്കുന്നത്, അങ്ങനെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾ എന്തൊക്കെ കാറ്റഗറിയിൽ വരുന്ന ഐറ്റംസാണ് സെയിൽ ചെയ്യുന്നത്, ഇത്രയും കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് FSSAIയുടെ രജിസ്ട്രേഷൻ അപേക്ഷിക്കാം. വളരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും, അതിൻ്റെ രജിസ്ട്രേഷൻ നമുക്ക് ആക്റ്റീവായി കിട്ടുകയും ചെയ്യും. ഇനി ഇതല്ല, നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ടേൺ ഓവർ, ഈ ഒരു ഫുഡ് ബിസിനസ്സിൻ്റെ ടേൺ ഓവർ 12 ലക്ഷത്തിന് മുകളിലാണെങ്കിൽ നിങ്ങൾ എടുക്കേണ്ടത് രജിസ്ട്രേഷൻ അല്ല, നിങ്ങൾ എടുക്കുന്നത് ലൈസൻസ് ആണ്. അപ്പോൾ ഈ ഒരു രജിസ്ട്രേഷൻ, അപ്പോൾ നേരത്തെ പറഞ്ഞ രജിസ്ട്രേഷൻ, അത് ചെറിയ സംരംഭകരാണെങ്കിൽ രജിസ്ട്രേഷൻ ആണെന്ന് പറഞ്ഞു, അതിൻ്റെ ചാർജ് വളരെ ചെറുതാണ്. ഗവൺമെൻറ് ഫീസ് വരുന്നത് ഒരു വർഷത്തിന് 100 രൂപ മാത്രമേ ഗവൺമെൻറ് ഫീസ് വരുന്നുള്ളൂ. അപ്പോൾ ഒരു 5 വർഷത്തിന് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 5 വർഷത്തിന് എൻ്റെ ലൈസൻസ് നിങ്ങൾക്ക് എന്ത് ചെയ്യും, അതല്ലെങ്കിൽ 5 വർഷത്തിൻ്റെ രജിസ്ട്രേഷൻ, സോറി ലൈസൻസ് അല്ല, രജിസ്ട്രേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അത് വെച്ച് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാം. ടേൺ ഓവർ 12 ലക്ഷത്തിൽ താഴെയാണെങ്കിൽ. ഇനി 12 ലക്ഷത്തിന് മുകളിൽ പോകുകയാണെങ്കിൽ ആ ഒരു രജിസ്ട്രേഷൻ നിങ്ങൾ മാറ്റിയിട്ട് എന്ത് ചെയ്യണം, ലൈസൻസിലേക്ക് അത് മാറ്റേണ്ടതായിട്ടുണ്ട്. ഇനി ഈ 12 ലക്ഷത്തിന് മുകളിൽ വരുന്ന സ്ഥാപനങ്ങളാണെങ്കിൽ അവർക്ക് വരുന്നത് രണ്ട് മൂന്ന് ഓപ്ഷൻസാണ്. അതിൽ അവരെടുക്കേണ്ടത് ലൈസൻസ് ആണെന്ന് പറഞ്ഞു. ഈ ലൈസൻസ് തന്നെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. അവർ ചെയ്യുന്നത് ട്രേഡിംഗ് ആണ്. അതായത് ഒരു സാധനം വാങ്ങുന്നു, അതൊരു ഫുഡ് പ്രൊഡക്റ്റ് വാങ്ങുന്നു, അതുപോലെ തന്നെ വിൽക്കുന്നു. അതായത് റീപാക്ക് ചെയ്യുന്നില്ല, അത് അതുപോലെ അതിലേക്ക് വേറെ മാനുഫാക്ചറിങ് ചെയ്യുന്നില്ല. ഈ വാങ്ങുന്ന സാധനം അതുപോലെ തന്നെ വിൽക്കുകയാണെങ്കിൽ അവർക്ക് എന്ത് ലൈസൻസാണ് എടുക്കേണ്ടത്. അവർക്ക് ലൈസൻസിന് ചാർജ് വരുന്നത് 2500 രൂപയാണ് ട്രേഡിംഗ് ആണെങ്കിൽ. അതല്ല, അവർ വാങ്ങുന്ന ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്നു, അത് അവരുടെ ബ്രാൻഡിങ്ങിൽ റീപാക്ക് ചെയ്തിട്ടാണ് വിൽക്കുന്നതെങ്കിൽ അവരെടുക്കേണ്ടത് മാനുഫാക്ചറിങ്, ട്രേഡിംഗ് അല്ല, മാനുഫാക്ചറിങ് എന്നുള്ള കാറ്റഗറിയിലാണ്. അപ്പോൾ മാനുഫാക്ചറിങ് എന്നുള്ള കാറ്റഗറിയിൽ രജിസ്ട്രേഷൻ എടുക്കുന്ന സമയത്ത് 3000 രൂപയാണ് അതിൻ്റെ ഗവൺമെൻറ് ഫീസായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഇനി അവർ പുതിയൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ടാണ് വിൽക്കുന്നതെങ്കിൽ അവിടെയും നിങ്ങൾ കൊടുക്കേണ്ടത് 3000 രൂപയാണ് ഗവൺമെൻറ് ഫീസായിട്ട് വരുന്നത്. ഇത് സ്റ്റേറ്റ് ലൈസൻസിനാണ് ഈ ഒരു 3000 രൂപ അതില്ലെങ്കിൽ 2500 രൂപ എന്ന് പറയുന്നത്. ഇനി ഈ ബിസിനസ് ഫോക്കസ് ചെയ്യുന്നത് കേരളത്തിന് പുറത്തേക്കാണ് ബിസിനസ് ചെയ്യാനെങ്കിൽ അവരെടുക്കേണ്ടത് FSSAIയുടെ ലൈസൻസ് സ്റ്റേറ്റ് ലൈസൻസ് അല്ല, സെൻട്രൽ ലൈസൻസ് ആണ് എടുക്കേണ്ടത്. അപ്പോൾ നേരത്തെ പറഞ്ഞു FSSAIയുടെ രജിസ്ട്രേഷൻ എടുക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ, ഒന്ന് രജിസ്ട്രേഷൻ, ലൈസൻസ്. ആ 12 ലക്ഷത്തിൽ കുറവാണെങ്കിൽ രജിസ്ട്രേഷൻ എടുത്താൽ മതി, കൂടുതലാണെങ്കിൽ ലൈസൻസ്. ലൈസൻസ് നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് തരത്തിൽ കാറ്റഗറൈസ് ചെയ്യാം. ഒന്ന് സ്റ്റേറ്റ് ലൈസൻസ്, ഒന്ന് സെൻട്രൽ ലൈസൻസ്. സ്റ്റേറ്റ് ലൈസൻസ് ആണെങ്കിൽ എന്ത് കേരള, അതായത് എടുക്കുന്നതെങ്കിൽ കേരളത്തിനകത്ത് മാത്രം ബിസിനസ് ചെയ്യാനാണെങ്കിൽ സ്റ്റേറ്റ് ലൈസൻസ് എടുക്കാം. അതിന് രണ്ട് കാറ്റഗറി ഉണ്ട്. ഒന്ന് ട്രേഡർ ആണെങ്കിൽ 2500 രൂപയാണ് ഗവൺമെൻറ് ഫീസ് വരുന്നത്. മാനുഫാക്ചറിങ്ങോ അതല്ലെങ്കിൽ റീപാക്ക് ചെയ്യുന്ന യൂണിറ്റൊക്കെ ആണെങ്കിൽ 3000 രൂപയാണ് ഒരു വർഷത്തിന് വരുന്നത്. ഇനി അത് കേരളത്തിന് പുറത്തേക്കാണെങ്കിൽ സെൻട്രൽ ലൈസൻസ് ആണ് എടുക്കേണ്ടത്. അതിന് 7500 രൂപ പ്ലസ് GST എന്തായിട്ടുണ്ട് ഗവൺമെൻറ് ഫീസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതൊരു വർഷത്തിനാണ്. ഒരു 5 വർഷത്തിനാണെങ്കിൽ അതേ ഇൻറ്റു 5, ആ ഒരു എമൗണ്ട് ഇൻറ്റു 5 നിങ്ങൾ എന്ത് ചെയ്യുക, കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ എമൗണ്ട് കിട്ടും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ. ഇനി ഇതിലെന്തെല്ലാം ഡോക്യുമെൻറ്റ്സ് ആണ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു ലൈസൻസ് എടുക്കും, രജിസ്ട്രേഷൻ എടുത്താൽ അത്ര ഈസി അല്ല അതിൻ്റെ ഒരു ലൈസൻസ് എടുക്കുന്ന പ്രോസസ്സ്. അപ്പോൾ ഇതിലെന്തെല്ലാം ഡോക്യുമെൻറ്റ്സ് കൊടുക്കണം? നേരത്തെ പറഞ്ഞ പോലെ Aadhaar card, PAN card, photo, rental agreement, പിന്നെ അതുപോലെ തന്നെ നോർമൽ വരുന്ന ലൈസൻസ്, ഇതെല്ലാം നേരത്തെ പറഞ്ഞ രജിസ്ട്രേഷൻ എടുക്കുന്ന ആ ഡോക്യുമെൻറ്റ്സ് ഇവിടെയും കൊടുക്കണം. അതിന് പുറമെ നിങ്ങൾ കൊടുക്കേണ്ട ഒരു ഡോക്യുമെൻറ്റ്സ് പറഞ്ഞാൽ റീകാൾ പ്ലാൻ, അതായത് അതുപോലെ തന്നെ സൈറ്റിൻ്റെ ഒരു ബ്ലൂ പ്രിൻറ്റ്, അതായത് നിങ്ങളുടെ സൈറ്റ് എങ്ങനെയാണ് ഉള്ളത് അതിൻ്റെ ഒരു ബ്ലൂ പ്രിൻറ്റ് നിങ്ങൾ അതിൽ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ റീകാൾ പ്ലാൻ പറഞ്ഞാൽ നിങ്ങൾ ഉണ്ടാക്കിയ ഒരു പ്രൊഡക്റ്റ് എന്തെങ്കിലും പ്രശ്നങ്ങൾ അതിൽ വന്നിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ നിങ്ങൾ തിരിച്ച് വിളിക്കും, അതിലാരാണ്, അത് എങ്ങനെയാണ് അത് തിരിച്ച് വിളിക്കേണ്ട പ്രോസസ്സ്, ഇതാണ് റീകാൾ പ്ലാൻ എന്ന് പറയുന്നത്. അത് നിങ്ങൾ എന്ത് ചെയ്യണം, സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. മറ്റൊന്ന് പ്രൊഡക്റ്റ് യൂണിറ്റിൻ്റെ ഫോട്ടോഗ്രാഫ്, അതായത് ആ ഒരു സ്ഥാപനത്തിൻ്റെ ഫോട്ടോസ്, ഓരോ ഏരിയയുടെ ഫോട്ടോസ്, അവിടെ യൂസ് ചെയ്യുന്ന മെഷീനറീസിൻ്റെ ഫോട്ടോസ്, അവിടെ ആരാണ് അതിൻ്റെ കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നത്, അവരുടെ ഡീറ്റെയിൽ ID, അവരുടെ ഓതറൈസ്, അവരുടെ അതിൻ്റെ ആരെങ്കിലും ഓതറൈസ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ ലെറ്റർ. അതുപോലെ തന്നെ ഇതൊരു എക്സ്പോർട്ട് യൂണിറ്റ് എക്സ്പോർട്ട് ചെയ്യാനും വേണ്ടിയിട്ടാണെങ്കിൽ ഇമ്പോർട്ട് എക്സ്പോർട്ട് ലൈസൻസിൻ്റെ കോപ്പി.
പാർട്ട്ണർഷിപ്പോ മറ്റു സ്ഥാപനങ്ങളോ ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ഓതറൈസേഷൻ ലെറ്റർ, പാർട്ട്ണർഷിപ്പോ കമ്പനി LLP ഒക്കെ ആണെങ്കിൽ അതിൻ്റേതായ രജിസ്ട്രേഷനും അതിൻ്റെ ലൈസൻസിൻ്റെ കോപ്പി അതിൽ അറ്റാച്ച് ചെയ്യണം. ഈ ഒരു സ്ഥാപനത്തിൽ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത് ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നതെങ്കിൽ അതിൻ്റെ വെള്ളം ടെസ്റ്റ് ചെയ്തതിൻ്റെ റിസൾട്ടിൻ്റെ കോപ്പി, അങ്ങനെ ഒരുപാട് ഡോക്യുമെൻറ്റ്സ് ഓരോ പ്രൊഡക്റ്റിന് അനുസരിച്ച് അതിൻ്റെ ഡോക്യുമെൻറ്റ്സിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ പ്രധാനമായിട്ട് വരുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇത്രയും ഡോക്യുമെൻറ്റ്സ് എന്ത് ചെയ്യണം, ഇതിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഡോക്യുമെൻറ്റ്സ് ആണ് സ്റ്റേറ്റ് ആണെങ്കിലും സെൻട്രൽ ആണെങ്കിൽ ഏകദേശം ഒരേ ഡോക്യുമെൻറ്റ്സ് ആണ് വരുന്നത്. പക്ഷേ ഫീസിൽ മാത്രമേ മാറ്റം വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും ഡോക്യുമെൻറ്റ്സ്, അതിപ്പോൾ പ്രൊഡക്റ്റ് മാറുന്നതിനനുസരിച്ച് നിങ്ങൾ ആ ബിസിനസ് ടൈപ്പ് മാറുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും, ഇതിൽ കൊടുക്കേണ്ട ഡോക്യുമെൻറ്റ്സിനും ചെറിയ മാറ്റങ്ങൾ വരും. എന്നാൽ കോമൺ ആയിട്ട് ഇത്രയും ഡോക്യുമെൻറ്റ്സ് ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, FSSAIയുടെ ലൈസൻസിനോ അല്ലെങ്കിൽ രജിസ്ട്രേഷനോ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഡയറക്റ്റായിട്ട് വിളിച്ച് കോൺടാക്ട് ചെയ്യാം. അതല്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. തീർച്ചയായും അതിന് റീപ്ലൈ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ മറ്റു എന്തെല്ലാം ലൈസൻസുകളാണ് വേണ്ടത് എന്നുള്ളത് ഞാനൊരു വീഡിയോയിൽ, അതായത് ഫുഡ് ബിസിനസ്സിൻ്റെമായി ബന്ധപ്പെട്ട ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഫുഡ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട ലൈസൻസുകളോ രജിസ്ട്രേഷൻ എന്തെല്ലാമാണെന്നുള്ളത് നിങ്ങൾക്കതിൽ കാണാം. അതുപോലെ തന്നെ നിങ്ങളൊരു ബിസിനസ് സംരംഭം തുടങ്ങുന്ന സമയത്ത് ഒരുപാട് ലൈസൻസ് വേണമെന്ന് പറയും. ഇപ്പോൾ ഒരു GST registration എടുക്കണം, അതല്ലെങ്കിൽ ഇമ്പോർട്ട് എക്സ്പോർട്ട് ലൈസൻസ് എടുക്കണം, അതല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് ഡീഡ് ചെയ്യണം. അപ്പോൾ ഇത് എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിന് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് നമുക്ക് ഞാനൊരു എൻ്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ കൃത്യമായൊരു ഗൈഡ് ലൈൻസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ സൈറ്റിൽ ജസ്റ്റ് ഒന്ന് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. പല ആളുകളും ഇതുപോലെ രജിസ്ട്രേഷൻ ലൈസൻസ് ഒക്കെ എടുക്കാൻ ഒരുപാട് യൂട്യൂബിൽ ഒരുപാട് സെർച്ച് ചെയ്യും, അതല്ല വെബിൽ ഒരുപാട് സെർച്ച് ചെയ്യും, ഒരുപാട് അൺനെസറി ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ ഒരു ക്ലാരിറ്റി പലപ്പോഴും കിട്ടാറില്ല. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ എൻ്റെ വെബ്സൈറ്റിൽ അത് ഓരോന്നും കൃത്യമായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ലൈസൻസ് ആണെങ്കിലും നിങ്ങൾക്ക് എൻ്റെ വെബ്സൈറ്റ് പോയി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ആ ഒരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾക്ക് ഉപകാരപ്രദമാവും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. Thank you for watching.